ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഒരുപാട് പേര് വെജിറ്റേറിയനായിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ രീതിയിൽ നല്ല ടേസ്റ്റിയായിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പച്ചക്കറികളൊക്കെ വെച്ചാണ് നമ്മൾ ആ വെജിറ്റബിൾ ബിരിയാണി ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് തുടങ്ങിയേക്കാം. അപ്പം നമ്മൾ ഒരു കിലോ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിനകത്ത് കുതിർന്ന് ഒരു അരമണിക്കൂറോളം വെള്ളത്തിനകത്ത് കിടപ്പുണ്ടായിരുന്നു. കുതിർന്നതിന് ശേഷം ആണ് നമ്മൾ എടുക്കുന്നത്. കുറച്ച് പച്ചക്കറിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ കുറച്ച് ബീൻസ്, രണ്ട് ക്യാരറ്റ്, ഒരു വഴുതനങ്ങ, ഒരു ക്യാപ്സിക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു പച്ച ഏത്തയ്ക്ക, രണ്ട് ഉരുളൻകിഴങ്ങ്, കുറച്ച് പുതിനയില, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് മസാലയൊക്കെ വേണം. രണ്ട് തക്കോലം, ഒരു കറുവാപ്പട്ട, മൂന്നാലഞ്ച് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ആറ് ടീസ്പൂൺ കുരുമുളക്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം. ഇതേപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. കുറച്ച് ഗ്രീൻ പീസ്, ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച വെന്തതാണ് കണ്ടോ. ഇനി കുറച്ച് സവോള. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമുക്ക് ആ വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ടി ആവശ്യമുള്ളത്. ഇനി നമുക്ക് സമയം കളയാതെ എങ്ങനെ അത് റെഡിയാക്കുന്നത് നോക്കാം. ഇതേപോലെ ഒരു ഉരുളി അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ആ അപ്പോൾ ഉരുളി ചൂടായതിന് ശേഷം നമ്മൾ ആദ്യമേ ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരു മൂന്നോ നാലോ സബോള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇച്ചിരി സവോള വറുത്തും ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തെടുത്ത് ആ ചോറിനകത്ത് കാണുമ്പോൾ തന്നെ ഒരു ഒരു അല്ലേ ഒരു പ്രത്യേക ഒരു രസമുണ്ട്. അപ്പം നമ്മുടെ ഈ സവോള ഒന്ന് ചുമന്ന് വരാറാവുമ്പോഴത്തേക്കും കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതൊരു അമ്പത് ഗ്രാം അളവിനുണ്ട്, ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ അതേ അളവിൽ തന്നെ ഒരു അമ്പത് ഗ്രാം ഉണക്കമുന്തിരിങ്ങ അങ്ങോട്ട് ചേർക്കുകയാണ്. ആ കുറച്ച് കറിവേപ്പില അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ വെവ്വേറെ വെവ്വേറെ വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സവോള വറുത്ത് ഒരു മുക്കാൽ ഭാഗമാകുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കറിവേപ്പില ഇട്ട് ഒന്നിച്ച് വറുത്തെടുക്കാം. അല്ലാതെ വെവ്വേറെ വെവ്വേറെ വറുത്തെടുക്കേണ്ട കാര്യമില്ല. വെറുതെ എന്തിനാ സമയം കളയുന്നത്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കറിവേപ്പിലയും ഒക്കെ എല്ലാം ഒന്നും ഒരേപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നിർത്തിയിട്ട് നമുക്കിത് കോരി ഇങ്ങോട്ട് ഇടാം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് വളരെ സൂക്ഷിച്ച് തന്നെ ശ്രദ്ധയോട് കൂടി ഇത് വറുത്തെടുക്കുക.
അപ്പം നമ്മൾ ഈ അടുപ്പ് നിർത്തി. ഇനി ഈ എണ്ണ ഞാൻ ഈ തണ്ടി ചെറിയൊരു ചെമ്പിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. അപ്പോൾ ആ ബാക്കി ഉണ്ടായിരുന്ന എണ്ണ ഞാൻ ഈ ചെമ്പിൻ്റെ അകത്താക്കിയതിന് ശേഷം ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ആ ഇനി നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി റെഡിയാക്കുന്നത്. അപ്പോൾ ആ ബാക്കിയുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ മസാലയൊക്കെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇളക്കി നമ്മൾ ആ മസാല ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി ഇനി നമുക്ക് ഒരു രണ്ട് സവോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സവോളയോട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി ഇനി നമ്മൾ എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മൾ പരിചയപ്പെടുത്തിയ പച്ചക്കറി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഉരുളക്കിഴങ്ങ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കും. കായൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ എല്ലാം കൂടെ ഇട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇതിന് എരിവിന് ആവശ്യമുള്ള രണ്ട് മൂന്ന് പച്ചമുളക് അതുകൂടെ ഇങ്ങോട്ട് അരിഞ്ഞു കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴട്ടി. ഇപ്പം ഞാൻ ഇതിനകത്ത് മുരിങ്ങയ്ക്ക, കായ, ഏ അതുപോലെ വഴുതനങ്ങ, ക്യാപ്സിക്കൊക്കെ ഞാനിട്ട് അതൊക്കെ ഒരു പക്ഷേ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും ഈ ക്യാപ്സിക്കൊക്കെ. അങ്ങനെയുള്ളവർക്ക് അത് ഇടേണ്ട കാര്യമില്ല. വെജിറ്റബിൾ ബിരിയാണി ആകുമ്പോൾ അത്യാവശ്യം പച്ചക്കറിയൊക്കെ കിടക്കുന്നത് നല്ല തന്നെ അല്ലേ? ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തുനിന്ന് വഴറ്റിയെടുക്കും. കൂട്ടത്തിൽ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ടു. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കുറച്ച് പുതിനയില അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കൂട്ടി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അത്യാവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ആ എണ്ണയ്ക്കകത്ത് വഴറ്റിയതിന് ശേഷം വേണം പൊടികളൊക്കെ ചേർക്കാൻ. ഇങ്ങനെ ഒന്ന് വലിച്ച് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് മാറ്റിയ ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടികളൊക്കെ ഇട്ട് ചേർക്കാം. നമുക്കതിനാവശ്യമുള്ള ഒരു അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇനി നമ്മുടെ സ്വന്തം മസാല വില്ലേജ് സ്പൈസസിൻ്റെ മസാലപ്പൊടി ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ആ മസാലപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുകയാണ്. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന നമ്മൾ പൊടിപ്പിച്ച മസാല തന്നെ ചേർക്കുന്നത്. പിന്നെ അത് നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ ഒന്നിന്ന് വെജിറ്റബിൾ മസാല മേടിക്കുക, അല്ലെങ്കിൽ ഗരം മസാല മേടിച്ചാലും മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം എല്ലാം കൂടെ ഒന്നിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം. അരിയുടെ അളവിന് വേണം. ഒരു പാത്രം അരിക്ക് ഒരു ഒന്നേകാൽ പാത്രം വെള്ളം ഇതിനകത്ത് ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ ഉപ്പ് കൂടി ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഒന്നേകാൽ പാത്രം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു ഒന്നേകാൽ പാത്രം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി, ഇപ്പം ചോറിനുള്ളതും വെജിറ്റേറിയനുള്ളതും ആയിട്ടുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവ് ഞാൻ ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടി കൊടുക്കട്ടെ. ആ ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കണം. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്, നല്ലപോലെ തിളക്കട്ടെ. ആ വെള്ളം തിളച്ചിട്ട് വേണം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി അരി അല്ല ബിരിയാണി അരി ചേർക്കാനായിട്ട്. ഇപ്പം നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്, നല്ല തിളയായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ആ ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കൈമായോ അതുപോലെ തന്നെ ജീരകശാല അരിയോ അത് ഏത് വേണേൽ അത് നമുക്ക് ഇത് കൊണ്ട് റെഡിയാക്കാവുന്നതാണ്. അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് കുറച്ച് വെന്ത ഗ്രീൻ പീസാണ്. ആ ഗ്രീൻ പീസ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പം നമ്മൾ ആ ഗ്രീൻ പീസ് കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ചോറൊന്ന് വേകണം നല്ലപോലെ. ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ആ തീക്കകത്തിരിക്കട്ടെ. അതിന് ശേഷം തീ ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. ഏകദേശം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം, അഞ്ച് മിനിറ്റ് കൂട്ടി വെച്ച് പിന്നുള്ള സമയം കുറച്ച് വെക്കണം. ആ വെള്ളമൊക്കെ ദേ വറ്റി വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് പോരാഴിക്ക് വല്ലതും ഉണ്ടോ നോക്കാം. ഈ സമയത്ത് ഉണ്ടെങ്കിൽ നമുക്കിട്ട് കൊടുക്കാവുന്നതാണ്. മതി, ഉപ്പ് കറക്റ്റുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എന്നാന്നറിയോ? ഒരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ചെയ്യാനായിട്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഒരല്പസമയം കൂടി ഇരിക്കണം. അപ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം പറ്റും, ചോറും ഒക്കെ വേകും. ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ആ ചെറിയ തീ കിടന്ന് ഒരു മൂന്നോ മൂന്നോ നാലോ മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. അപ്പോഴത്തേക്ക് വെള്ളമെല്ലാം പറ്റി ചോറ് റെഡിയാകും. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചെറിയ തീയിലാണ്. ഇനി ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ മതി. അല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ശരിക്കും ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇച്ചിരി മല്ലിയിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ സവോളയൊക്കെ വാർത്ത് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആ ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ആ അടുപ്പ് നിർത്തി ഒരല്പസമയം ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ചോറ് റെഡിയാവും. ആ വിളമ്പാറാകുമ്പോഴത്തേക്ക് തുറന്നാൽ മതി. ആ ഇവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് എന്നാന്ന് വെച്ചാൽ ആ പച്ചക്കറിക്കകത്തോട്ട് തന്നെ അരിയിട്ട് പറ്റിച്ചെടുക്കുകയാണ് ചെയ്ത്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ പച്ചക്കറി റെഡിയാക്കി വേവിച്ച് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ആ അരിയിട്ട് വേണേൽ പുഴുങ്ങി കോരി പച്ചക്കറിയുടെ മേളിലോട്ട് ഇങ്ങനെ ഇട്ടാലും മതി. അപ്പം നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നല്ല വെന്തിട്ടുണ്ട് അത് കേട്ടോ. വെന്തതിന് ശേഷമാണ് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിരിക്കുന്നത്. ആണ് അത്യാവശ്യം പച്ചക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇത് സലാഡ്, നാരങ്ങ അച്ചാർ, പപ്പടം. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഓരോ ഫുഡുകളൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇപ്പം ഇവിടുന്ന് വേറെ ജില്ലയിലോട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ രീതി വേറെ ആയിരിക്കും. ഇതേ രീതിയിൽ ഒരു പക്ഷേ വളരെ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെജിറ്റബിൾ ബിരിയാണി ചെയ്യുന്നത്. അതായത് വെള്ളത്തിൻ്റെ നമ്മൾ പച്ചക്കറിക്കകത്തോട്ട് തന്നെ അരിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ വറ്റിച്ചെടുക്കുന്നത് അതൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അതങ്ങനെ ചെയ്യാൻ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പച്ചക്കറി വേവിച്ചതിന് ശേഷം ചോറ് വേറെ വേവിച്ചിട്ട് ഈ പച്ചക്കറിക്കകത്തോട്ട് ദമ്മാക്കിയാലും മതി. ഒക്കെ നമ്മുടെ സൗകര്യത്തിന് ചെയ്യാന്നുള്ളൂ. ഇതിപ്പോൾ നല്ല ഒരു ടേസ്റ്റോട് കൂടി തന്നെയാണ് നമ്മൾ ഈ വെജിറ്റബിൾ ബിരിയാണി ചെയ്തിരിക്കുന്നത്. കൂട്ടത്തിൽ അച്ചാർ സാലാഡ് പോരെ, ഗംഭീരമല്ലേ? ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉള്ള ഒരു ബിരിയാണിയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോയുടെ പെട്ടെന്ന് വരാം. ബായ്.